Neha Hospital, Goodwill IVF Fertility Centre, Changuvetty, Kottakkal.
കേരളത്തിലെ ഏറ്റവും വലിയ ചിത്രകാര സംഗമം Kottakkal ഗവൺമെന്റ് രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ശനിയാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വിവിധ ജില്ലകളിൽ നിന്നുള്ള ഏകദേശം 450-ഓളം ആർട്ടിസ്റ്റുകളാണ് ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. ഒരു വൺ ഡേ പ്രോഗ്രാമാണ്. എങ്കിലും കൂടിയിട്ട് Kerala ത്തിലെ പ്രശസ്തരായ ആർട്ടിസ്റ്റുകൾ നേരിൽ കാണുവാനും അവരോടൊപ്പം സംസാരിക്കുവാനും അതേപോലെ ചിത്രങ്ങൾ കാണുവാനും ഉള്ളൊക്കെ ഒരു പൊതുജനങ്ങൾക്ക് കൂടിയുള്ളൊരു അവസരമാണ്. ഇപ്പോൾ ക്യാമ്പ് പിന്നെ ഉദ്ഘാടനം ചെയ്യുന്നത് Kerala ചിത്രകലാ പരിഷത്തിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് സിറിൽ പി ജേക്കബാണ്. അതേപോലെ തന്നെ മാതൃഭൂമിയിലെ ചീഫ് ആർട്ടിസ്റ്റായിട്ടുള്ള മദനൻ സാറ് മുഖ്യ അതിഥിയാണ്. പിന്നെ കോട്ടയത്തുള്ള പ്രശസ്ത ചിത്രകാരനായ മോപ്പസാങ് വാലത്ത് വിശിഷ്ടാതിഥിയായി കൂടെ ഉണ്ടാവും. അപ്പോൾ മെയ് 11-നാണ് ക്യാമ്പ് Kottakkal രാജാസ് ഹൈസ്കൂളിൽ വെച്ച് നടക്കുന്നത്.
കേരളത്തിലെ ഏറ്റവും വലിയ കലാകാരന്മാരുടെ സംഘടനയായ Kerala ചിത്രകലാ പരിഷത്തിന്റെ Malappuram ജില്ലാ ഘടകമാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. Kottakkal ഗവൺമെന്റ് രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 450-ഓളം ചിത്രകാരന്മാരെ ഉൾക്കൊള്ളിച്ച് ദ്യുതി എന്ന പേരിലാണ് മെഗാ ചിത്രകലാ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ആർട്ടിസ്റ്റ് മദനൻ വിശിഷ്ടാതിഥിയായ ക്യാമ്പ് Kerala ചിത്രകലാ പരിഷത്ത് സംസ്ഥാന പ്രസിഡന്റ് പി ജേക്കബ് ഉദ്ഘാടനം ചെയ്യും. ക്യാമ്പിലെ ക്യാൻവാസ് വിതരണം പ്രശസ്ത ചിത്രകാരൻ മോപ്പസാങ് വാലത്ത് നിർവഹിക്കും. ചിത്രകലാ പരിഷത്ത് ജില്ലാ സെക്രട്ടറി ജഷീല മാമ്പുഴ സ്വാഗതം പറയുന്ന ചടങ്ങിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി രാജീവ് Kottakkal അധ്യക്ഷനാകും. സംസ്ഥാന ട്രഷറർ ഷാജി പാംല, രാജാസ് ഹൈസ്കൂൾ പ്രധാനാധ്യാപകൻ എം വി രാജൻ, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി സി പി ജയദേവൻ, ജില്ലാ ട്രഷറർ ഉണ്ണി ഗ്ലോറി തുടങ്ങിയവർ സംസാരിക്കും. രാവിലെ 8 മണിക്ക് തുടങ്ങി വൈകിട്ട് 5 മണിക്ക് സമാപിക്കുന്ന ക്യാമ്പിൽ പൊതുജനങ്ങൾക്ക് കാണുവാനും ചിത്രങ്ങൾ കുറഞ്ഞ വിലയിൽ വാങ്ങുവാനുമുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ടെന്ന് ജില്ലാ പ്രസിഡന്റ് ബാബുരാജ് പുൽപ്പറ്റ, ജില്ലാ സെക്രട്ടറി ജഷീല മാമ്പുഴ, വൈസ് പ്രസിഡന്റ് ശശി ലിയോ, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി സി പി ജയദേവൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Kottakkal ആര്യവൈദ്യശാലയുടെ baby care ഉൽപ്പന്നങ്ങൾ, ഹെയർ കെയർ ഉൽപ്പന്നങ്ങൾ, സ്കിൻ കെയർ ഉൽപ്പന്നങ്ങൾ, പെയിൻ ബാം, പെയിൻ സ്പ്രേ, പ്രതിരോധ ശേഷി വർധക ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്ത സ്റ്റോറുകളിൽ.
ഒരു കുഞ്ഞെന്ന നിങ്ങളുടെ വലിയ ആഗ്രഹം ഗുഡ്വിൽ IVFനോടൊപ്പം യാഥാർത്ഥ്യമാക്കാം.
Neha Hospital, Goodwill IVF Fertility Centre, Changuvetty, Kottakkal. Phone 8089713201.